കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആരെയും എനിക്ക് അവമാനിക്കണം എന്ന് ആഗ്രഹമില്ല. അപ്പോൾ ഇതൊന്നും കാനഡയിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇത് ഒരാളല്ല, ഒന്നിലധികം ആളുകൾ ഈ ഒരു സ്ഥാപനത്തെപ്പറ്റി എന്നോട് വന്ന് പറഞ്ഞു. Hello, once again welcome to Travel with Jyothis. കാനഡയിലേക്ക് എമിഗ്രൻസിൻ്റെ തള്ളിക്കയറ്റം കാനഡ എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ വീഡിയോയിൽ പക്ക നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ക്ഷമിച്ച് നിന്ന് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ധാരാളം എമിഗ്രൻസ് കാനഡയിലേക്ക് കയറി വരികയും ചെയ്തു. അതായത് ഇന്ത്യക്കാരായ നമ്മുടെ ആൾക്കാരാണ് കൂടുതലും കാനഡയിലേക്ക് കയറിയെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ ആളുകൾ കയറിയെങ്കിലും അവർക്ക് നമ്മുടെ ആ കൾച്ചറും നമ്മുടെ ആ രീതികളും വിട്ടുവരാനായിട്ട് വളരെ മടിയാണ്. കാനഡ എന്ന് പറയുന്നത് വളരെയധികം നല്ല സിസ്റ്റമുള്ളൊരു രാജ്യമാണ്. എല്ലാ കാര്യത്തിനും പ്രോപ്പർ പ്രൊസീജിയർ, പ്രോപ്പർ നിയമങ്ങൾ, എല്ലാ കാര്യങ്ങളിലും അത് പാലിക്കുന്ന ഒരു രാജ്യമായതിനാൽ തന്നെയാണ് ഈ ഈ രാജ്യത്തിന് ഇത്രയധികം അഭിവൃദ്ധി ഉണ്ടായതും ഈ രാജ്യം ഒരു നല്ലൊരു ഡെവലപ്ഡ് കൺട്രി ആയതും. പക്ഷേ ഈ കൺട്രിയിലേക്ക് കയറിയ നമ്മളെപ്പോലുള്ള ആളുകൾ പലരും, എല്ലാവരും എന്നല്ല, പലർക്കും ഈ ഇവിടുത്തെ നിയമങ്ങൾ അനുസരിക്കാൻ ഭയങ്കര മടിയാണ്. അത് എങ്ങനെയെങ്കിലും ആ നിയമങ്ങളെ ബൈപ്പാസ് ചെയ്യാനോ അല്ലെങ്കിൽ അണ്ടർ the table കാര്യങ്ങൾ നടത്താനോ ഒക്കെ വളരെ ആഗ്രഹമുള്ള കുറേയേറെ ആളുകൾ കാനഡയിൽ കയറിയിട്ടുണ്ട്. സത്യസന്ധമായി പറയാലോ, അതിനനുസരിച്ച് തന്നെ പലപ്പോഴും ലോക്കലായിട്ടുള്ള ആളുകളിൽ നിന്ന് നമ്മളോട് ഒരു ചെറുതായിട്ടല്ലാത്ത ഒരു വെറുപ്പ് പലപ്പോഴും നമ്മൾ തന്നെ സമ്പാദിച്ചു കൂട്ടാറുണ്ട്. അതിന് നിരവധി കാരണങ്ങളാണ്. അതിലൊന്ന് നമ്മൾ ഈ ഞാൻ പറഞ്ഞ പോലെ നിയമങ്ങൾ പാലിക്കാനുള്ള മടി കൊണ്ടാണ്. ഇപ്പോൾ കാനഡയിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ എംപ്ലോയീസിനും എംപ്ലോയിയുടേതായ റൈറ്റുകളുണ്ട്. അതായത് ഒരാളെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ എംപ്ലോയിക്ക് അവരുടേതായ റൈറ്റുകളുണ്ട്, അവർക്ക് ഇത്ര കൂലി കൊടുത്തിരിക്കണം എന്നുള്ള നിയമങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം കാനഡയിലുണ്ട്. അത് കാരണം തന്നെയാണ് ഇവിടെ ഒരു മാന്യമായ ഒരു ഒരു തൊഴിൽ സംസ്കാരം ഉള്ളത്. എന്നാൽ നമ്മുടെ മലയാളികളോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരോ അല്ലെങ്കിൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള എംപ്ലോയേഴ്സ് എങ്ങനെ ഒരാൾക്ക് ഈ ഒരു കാര്യത്തിനകത്ത് ബൈപ്പാസ് ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി കൂലങ്കുഷമായിട്ട് ചിന്തിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ക്യാഷ് ജോബ് എന്നൊക്കെ പറയും. അതായത് ഈ അതായത് ഒരാളെ ഒരു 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 നിയമപരമല്ലാത്ത രീതിയിൽ റിക്രൂട്ട് ചെയ്യുന്ന ഒരു രീതി ഏറ്റവും അധികം ഉള്ളത് ഇമിഗ്രൻസ് നടത്തുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. ഒരു സംശയമില്ലാതെ തന്നെ പറയാം. കാരണം ഈ ക്യാഷ് ജോബുകളും കാര്യങ്ങളും എല്ലാം ഏറ്റവും അധികം കൊടുക്കുന്നതും ഈ ഇമിഗ്രൻസ് ആണ്. കാരണം ലീഗലായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് ധാരാളം ബെനിഫിറ്റ്സ് കൊടുക്കേണ്ടി വരും. എന്നാൽ ഈ ബെനിഫിറ്റ്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ധാരാളം ആൾക്കാരെ ഇതിൻ്റെ ഇടയിൽ ഓരോരുത്തരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ക്യാഷിൽ വേണോ സിന്നിൽ വേണോ ജോലി എന്ന് രഹസ്യമായിട്ടെങ്കിലും ചോദിക്കുകയും, എന്നാൽ ക്യാഷിൽ മതി എന്ന് പറഞ്ഞാൽ അത് വളരെ കുറച്ച്, സാധാരണ വേതനത്തെക്കാളും വളരെ കുറച്ച് വേതനത്തിൽ ക്യാഷ് ജോലി കൊടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്.
അതുകൂടാതെ സ്റ്റുഡൻസിനെ പോലുള്ള ആളുകൾക്ക് വളരെ കുറച്ച് അവർ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഒരാഴ്ചയിൽ. എന്നാൽ ഇവർക്ക് സാമ്പത്തികമായിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെടാൻ വേണ്ടി പലരും ചെന്ന് ഇതുപോലെ എമിഗ്രൻസിൻ്റെ സ്ഥലത്ത് ചെന്ന് ചോദിക്കുന്നു, എനിക്ക് ക്യാഷ് ജോബ് വേണം തരാവോ എന്ന് ചോദിക്കുന്നു. ആ ഇപ്പം തന്നെ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള കൊടുക്കുന്നതൊക്കെ ധാരാളം ആളുകളുണ്ട്. ഇതെല്ലാം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എമിഗ്രൻസാണ്. അപ്പം ഇതൊക്കെ കാനഡ നിയമങ്ങൾക്കെതിരാണ്, അതായത് കാനഡയിലെ തൊഴിൽ സംസ്കാരത്തിനും നിയമങ്ങൾക്കെതിരാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഒരു പ്രാക്ടീസൊക്കെ പലപ്പോഴും പല പ്രശ്നങ്ങളിലും കാനഡയിൽ വരുത്തി വെക്കുന്നുണ്ട്. പിന്നെ അനധികൃതമായ കുടിയേറ്റം, നമ്മുടെ ആളുകൾ തന്നെ ധാരാളം പേര് ഇവിടെ വന്ന് വിസിറ്റ് വിസ വന്നിട്ട് ഇവിടെ ചാടി നടക്കുന്നുണ്ട്. അത് നമ്മുടെ തന്നെ ഒരുപാട് ഏജൻസ് ഈ പേരിൽ, അതായത് നിങ്ങൾ വിസിറ്റ് വിസയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജോലി കിട്ടും, പി ആർ കിട്ടും, സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ധാരണയിൽ കുറച്ചേറെ ആൾക്കാർ വിസിറ്റ് വിസയിൽ ഇവിടെ വന്ന് ചാടി നടക്കുന്നുണ്ട്. അതുകൂടാതെ എൽ എം ഐ എ കച്ചവടം, അതായത് വിസ കച്ചവടവും നല്ല തകൃതിയായിട്ട് പോകുന്നുണ്ട്. പല ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റുമാരോ അല്ലെങ്കിൽ പല ഏജൻറ്റുമാരും കാനഡയിലുള്ളവരും അല്ലാത്തവരും ഇഷ്ടംപോലെ ഈ എൽ എം ഐ എ കച്ചവടം ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം നമ്മുടെ ആളുകൾ തന്നെയാണ്. കാരണം നമ്മുടെ ആളുകൾ വൻ പണം വാങ്ങിച്ച്, അതായത് കാനഡയിൽ അത് നിയമവിരുദ്ധമാണ്, പ്രത്യേകം പറയാലോ, ഈ എൽ എം ഐ എ വിൽക്കുക അല്ലെങ്കിൽ വിസ കാശ് കൊടുത്ത് വാങ്ങിക്കുക അങ്ങനെ വരിക എന്നൊക്കെ പറയുന്നത് കാനഡ ശക്തമായ നിയമ നടപടി എടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ധാരാളം ആളുകൾ ഇതുപോലുള്ള വിസ കച്ചവടം, എൽ എം ഐ എ കച്ചവടം, നമ്മൾ ഈ ഏജൻറ്റുമാരെയൊക്കെ വിളിച്ചിട്ട് ചേട്ടാ ഈ എൽ എം ഐ എ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അന്നേരം പറയാം, ആ ഇത്ര ലക്ഷം ഉണ്ട്, അല്ല ഇത്രയായിരം ഡോളർ കൊടുത്താൽ നമുക്ക് സെറ്റാക്കി തരാം എന്ന് പറയുന്ന ഒരു സാഹചര്യം പലപ്പോഴും അത് രഹസ്യമാണെന്നോ ചോദിച്ചാൽ രഹസ്യമാണ്, എന്നാൽ പരസ്യമാണോ എന്ന് ചോദിച്ചാൽ പരസ്യമാണ്. അത് കാരണം തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ശക്തമായ നടപടികൾ ഈ കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എൽ എം ഐ എ കച്ചവടവും നിയമവിരുദ്ധമാണ്. ഇത് ധാരാളം ചെയ്യുന്നത് നമ്മൾ ഈ കയറി വന്ന പ്രവാസികളാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം ഞാൻ പറയാൻ വരുന്നത് തൊഴിൽ ചൂഷണമാണ്. ഇപ്പോൾ ഈ ക്യാഷ് ജോബിനോ അല്ലെങ്കിൽ സിൻ ജോബിനോ ഒരു ഒരു സാധാരണ ഒരു പ്രവാസിയുടെ കടയിലേക്ക് പലപ്പോഴും ആളുകൾ ചെല്ലുമ്പോൾ അവിടെ വളരെയധികം ചൂഷണം ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. നിയമപരമായിട്ടല്ലാത്തതിനാൽ പലർക്കും പരാതിപ്പെടാൻ പറ്റുകയില്ലെങ്കിൽ പോലും ധാരാളം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞതാണ്, അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് ജോലിക്ക് പോയി, കാനഡയിലെ ഒരു റെസ്റ്റോറൻറ്റ് ജോലിക്ക് പോയി. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് തന്നെ പറഞ്ഞ കാര്യം ഇതാണ്, രണ്ട് ദിവസം ഫ്രീ ആയിട്ട് ജോലി ചെയ്ത് കൊടുക്കണം ഈ എംപ്ലോയർക്ക്. ഈ രണ്ട് ദിവസം എംപ്ലോയർക്ക് ഫ്രീ ആയിട്ട് ജോലി എടുക്കുമ്പോൾ ശമ്പളമൊന്നും കൊടുക്കുകയില്ല. അതുകൂടാതെ പിന്നെ രണ്ട് ദിവസം വർക്ക് ചെയ്താൽ ആ പേയ്മെൻറ്റ് എന്ന് അയാൾ റിസൈൻ ചെയ്ത് അവിടുന്ന് പോകുമോ അവിടെ ആ സമയത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. കാനഡയിലെ നിയമം അനുസരിച്ച് അതെല്ലാം തെറ്റാണ്. കാരണം ഒരാൾക്ക് ജോലി കൊടുക്കുമ്പോൾ ഓറിയൻറ്റേഷൻ ടൈം തൊട്ട് കൃത്യമായി പേ ചെയ്യണമെന്ന് തന്നെയാണ് നിയമങ്ങൾ. എന്നാൽ ഇതുപോലുള്ള ആളുകൾ അവിടെ ചെന്ന് ജോലി ചോദിക്കുമ്പോൾ അവരെ ശരിക്കും ചൂഷണം ചെയ്യുകയാണ്, അവരാരും പരാതി പറയുന്നില്ല. എന്നാൽ ഇതുപോലുള്ള ഇത് ഇത് നമ്മുടെ നമ്മുടെ ആളുകൾ നടത്തുന്ന കടയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഞാൻ അവിടെ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ചോദിച്ചത്, രണ്ട് ദിവസം ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം, അത് നിങ്ങളുടെ ട്രെയിനിങ് ആണ്, അതിന് പൈസ ഒന്നും തരികയില്ല. പിന്നെ രണ്ട് ദിവസം ഏതാണ്ട് കോഷൻ ഡെപ്പോസിറ്റ് പോലെ പിടിച്ചിടും, അതിന് ശേഷം ബാക്കിയുള്ള ദിവസം മാത്രമേ നിങ്ങൾക്ക് ശമ്പളം തരുള്ളൂ. ഇതുപോലുള്ള, അതായത് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രവർത്തനം ഒരു പരിധി വരെ കാനഡയിലെ പല നമ്മുടെ ആളുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ നടത്തുന്നുള്ളതെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇത് ഒരാളല്ല, ഒന്നിലധികം ആളുകളെ ഈ ഒരു സ്ഥാപനത്തെപ്പറ്റി എന്നോട് വന്ന് പറഞ്ഞു. അതുകൂടാതെ ഈ വരുന്ന കസ്റ്റമറിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്യുക. സാധാരണ എല്ലാ കടകളിലും സി സി ടി വികളുണ്ട്. ആ സി സി ടി വിയുടെ കൂടെ ഓഡിയോയും കൂടെ റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുതലാളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അവിടെ വന്നവരെന്നാ പറഞ്ഞു, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചവർ എന്താ ഇതിനെപ്പറ്റി പറഞ്ഞു, അവർ തമ്മിൽ എന്തൊക്കെ രഹസ്യം പറഞ്ഞു അടക്കം പറഞ്ഞു, ഇതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ഇതൊക്കെ തന്നെയാണ്, അതായത് മനുഷ്യൻ്റെ പ്രൈവസിക്കൊന്നും ഒരു വാല്യൂ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ജോലി ചെയ്യുന്നവർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായ പ്രവൃത്തികളൊക്കെ പലപ്പോഴും നമ്മുടെ ഇടയ്ക്ക് തന്നെ സംഭവിക്കുന്നുള്ളതെന്നുള്ള ഒരു സത്യമാണ്. ഇതൊക്കെ പലപ്പോഴും ഈ ലോക്കൽ ആളുകളിൽ ഒരു വെറുപ്പുണ്ടാക്കാൻ സഹായിക്കും. കാരണം ഈ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കാൻ ഈ ഇവിടെ വന്ന് എമിഗ്രൻസ് ബാധ്യസ്ഥരാണ്. എന്നാൽ അതിനൊക്കെ പലപ്പോഴും പരാജയപ്പെടുന്നു പോകുന്നുണ്ട്. ഇനി അതുകൂടാതെ വലിയ കമ്പനികളെ പറ്റി പറയാം. ഒരു ഉദാഹരണത്തിന് ഞാൻ ഈ താമസിക്കുന്ന നോവാസ്കോഷ്യയിലുള്ള ഒരു വലിയ കമ്പനി, അതായത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ ഒരു സ്ഥാപനത്തിൻ്റെയും പൊതുവെ പേര് പറയാറില്ല എൻ്റെ ഒരു വീഡിയോയ്ക്കകത്തും, കാരണം ആരെയും എനിക്ക് അവമാനിക്കണം എന്ന് ആഗ്രഹമില്ല. എന്നാലും ഒരു മഹാസ്ഥാപനം, വലിയൊരു I T ഫേമാണ്. ഇന്ത്യയിൽ നിന്ന് വളരെയധികം ആൾക്കാരെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത ഒരു സ്ഥാപനമാണ്. ആയിരക്കണക്കിന് എംപ്ലോയീസിനെ ഇന്ത്യയിൽ നിന്ന് എൽ എം ഐ എക്സംപ്റ്റ് ആയിട്ട് കാനഡയിലേക്ക് കൊണ്ടുവന്ന ഒരു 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 അമേരിക്കൻ കമ്പനിയാണ്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ കമ്പനിയിലെ എല്ലാ ജോലിക്കാരും തന്നെ ഇന്ത്യക്കാരാണ്, മാനേജ്മെൻറ്റിലും ഇന്ത്യക്കാരാണ്, എല്ലാ കാര്യങ്ങളും നടത്തുന്നത് ഇന്ത്യക്കാരാണ്. കാര്യം അമേരിക്കൻ കമ്പനി എന്നുള്ള പേരാണ് എങ്കിലും നോവാസ്കോഷ്യയിൽ എല്ലാ മാനേജർമാരും ഈ ഇന്ത്യക്കാരാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഈ കമ്പനിയിൽ പല ആനുകൂല്യങ്ങളും എംപ്ലോയീസിനെ ഒരു പരിധി വരെ ഇൻഡയറക്റ്റായിട്ട് നിഷേധിക്കുന്ന ഒരു സാഹചര്യം. ഉദാഹരണത്തിന് ആ കമ്പനിയിൽ മെറ്റേണിറ്റിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പേരൻ്റ് ലീവ്, പ്രത്യേകിച്ച് പേരൻ്റ് ലീവ് കൊടുക്കാൻ ഭയങ്കര മടിയാണ്. കാനഡയിലൊക്കെ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരൻസിൻ്റെ അവകാശമാണ് ഈ പേരൻ്റൽ ലീവ് എന്ന് പറയുന്നത്. അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ, അവർക്ക് ഇത്ര വീക്ക് ലീവ് കൊടുക്കണം എന്നുള്ളത് ഇവിടുത്തെ നിയമമാണ്. അപ്പോൾ അതിന് എല്ലാവരും അർഹതപ്പെട്ടതാണ്. അതായത് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്താൽ പോലും അതിന് അർഹതയുണ്ട്. എന്നാൽ ഈ കമ്പനിയിലുള്ള നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ആ കമ്പനിയിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഒരു ലീവ് കിട്ടിയിട്ടില്ല. ഇനി ചോദിച്ചാൽ ഡയറക്റ്റായിട്ടൊന്നും അവർ ഒരു നോ പറയുകയില്ല. പക്ഷേ ചോദിച്ചാൽ അന്നേരം പറയും, അതേ വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങളത് എടുത്തു, പക്ഷേ നിങ്ങളുടെ പ്രൊജക്റ്റ് പോകും, നിങ്ങളെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടും. ഈ ഒരു ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ജോലി പോകുന്നോ പേടിച്ച് ഇതിന് അപ്ലൈ ചെയ്യല. എനിക്കറിയാവുന്ന എൻ്റെ പല സുഹൃത്തുക്കളും പച്ചയ്ക്ക് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഞങ്ങളുടെ കമ്പനി മാത്രം എന്താ ഇങ്ങനെ ഒരു ലീവ് കിട്ടാത്തത്? ഇത് കുഞ്ഞു കുട്ടികളുള്ള ഒരുപാട് പേര്, ആ ഇവർ ഇവരിൽ വന്ന ഒരുപാട് പേർക്ക് തന്നെ കുട്ടികളുണ്ടായിട്ടുണ്ട് കാനഡ വന്നിട്ട്. എത്ര പേർക്ക് പേരൻ്റൽ ലീവ് കിട്ടിയെന്നൊന്നും ആലോചിച്ച് നോക്കി. ബാക്കി കാനഡയിലെ ഒട്ടുമിക്ക കമ്പനിയിലും ഒരു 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 നൂറ് ശതമാനം ആളുകൾക്കും പേരൻ്റൽ ലീവ് കിട്ടും, അല്ലെ അവർ അപ്ലൈ ചെയ്യും. കാരണം അവർക്ക് ന്യായമായ സാധാരണ കമ്പനികളെല്ലാം കോമ്പൻസേറ്റ് ചെയ്യും, അതുപോലെ തന്നെ ഗവൺമെൻറ്റും അതിന് പേ കൊടുക്കും. അപ്പോൾ അതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ കമ്പനിയിലെ എംപ്ലോയീസിന് പൊതുവേ അവർ ഈ ഒരു കാര്യം ഡയറക്റ്റായിട്ട് നിഷേധിക്കുന്നില്ല, എന്നാൽ ഇൻഡയറക്റ്റായിട്ട് നിഷേധിക്കുന്നു. കാരണം ഒരു ഇവരെല്ലാം I T engineers ആയ കാരണം പ്രൊജക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാനേജർമാരോ അല്ലെ മുകളിലുള്ളവരോ വിചാരിച്ച് അവരുടെ പ്രൊജക്റ്റിൽ നിന്ന് അവരെ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടും. അപ്പോൾ ജോലി പോകുമോ എന്ന് പേടിച്ചിട്ട് ഇങ്ങനെയുള്ള കമ്പനിയുള്ളവർ ലീവ് പോലും ചോദിക്കുന്നില്ലെന്നാണ് ഞാൻ കേട്ടത്. കാരണം ലീവ് പോലും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കണ്ണുരുട്ടും. കാരണം ഈ പ്രൊജക്റ്റ് പോകും, അത് കാരണം നിങ്ങൾക്ക് നിങ്ങളെ ഇന്ത്യയിലേക്ക് പെട്ടെന്ന് പറഞ്ഞു വിടുന്നു പറഞ്ഞ്. അപ്പോൾ തൊഴിൽ പോകുമോ എന്നുള്ള പേടി, അതുകൊണ്ട് അവനവന് കിട്ടേണ്ട ആനുകൂല്യം പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥ പല കമ്പനിയിലും ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും എനിക്കറിയാവുന്ന ഈ കമ്പനിയിലെ ഒരുപാട് എംപ്ലോയീസ് നേരിട്ട് ഓപ്പണായിട്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള തൊഴിൽ ചൂഷണം, അത് ഒരു അമേരിക്കൻ കമ്പനി ആണെങ്കിലും ഈ മാനേജ്മെൻറ്റ് ഇന്ത്യക്കാരായി കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകതയാണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഇമിഗ്രൻസ് ആയി കഴിഞ്ഞാലുള്ള പ്രത്യേകതയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊന്നും പൊതുവേ കാനഡയിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാനഡയിൽ വന്നു കഴിഞ്ഞാൽ കാനഡിയൻ നിയമങ്ങളെ അനുസരിച്ച് തന്നെ ജീവിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും പലർക്കും ആ കാര്യത്തിലൊരു വിമുഖത, അതായത് വണ്ടി ഓടിക്കുന്ന കാര്യത്തിലും ശ്രദ്ധിക്കണം, ഇവിടെയൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്. പക്ഷേ പല നമ്മുടെ പ്രവാസികളുടെയും വണ്ടി ഓടിക്കൽ അത്ര നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം വ്യക്തിപരമായിട്ട് ഞാൻ പലപ്പോഴും റോട്ടിൽ കാണുന്നൊരു കാഴ്ചയാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. വളരെ ക്വയറ്റായിട്ട് ജീവിക്കുന്ന ഒരു ജനതയാണ് കാനഡ. വളരെ നല്ല മനുഷ്യരായിട്ടുള്ള ആളുകളാണ് കാനഡിയൻസ്. പക്ഷേ ഇവരുടെ ഇടയ്ക്ക് ഉച്ചത്തി പാട്ടിട്ട് ഒരു അതായത് അലോസരമുണ്ടാക്കി വാഹനം ഓടിക്കുന്ന ചില ആളുകളും ഉണ്ട്. അതും നമ്മുടെ പ്രവാസികൾ തന്നെയാണ്. പക്ഷേ അതൊക്കെ പലപ്പോഴും അവരെയൊക്കെ നോക്കി പല ഈ ആൾക്കാർക്കും ഈ നെറ്റ് ചുളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഉച്ചത്തിൽ നമ്മുടെ ഇന്ത്യൻ പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഗ്ലാസും തുറന്നിട്ട് ഈ ടൗണിൽ കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വണ്ടി പോകുമ്പം ഈ ആളുകൾ നോക്കി എന്താണ് ഇവർക്ക് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ നെറ്റി ചുളിക്കുന്ന ധാരാളം സായിപ്പന്മാരെ കണ്ടിട്ടുണ്ട്. വളരെ നല്ല ആളുകളാണ് കാനഡ ജീവിക്കുന്നത്. പക്ഷേ ഈ ജീവിക്കുന്നവർക്ക് ഒരു പരിധി വരെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ ഈ പറയുന്ന പോലെ പൊതുസ്ഥലത്ത് മലവിസർജനം ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ ചപ്പും ചവറും വാരി എറിയുക, ഇങ്ങനെയുള്ള തമാശകൾ വേറെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ രാജ്യത്തിനെ സംബന്ധിച്ച് അതൊരു നല്ലതല്ല. അത് ഒരു പരിധി വരെ പ്രവാസികളോട് ചില സാഹചര്യങ്ങളിലും ചിലർക്കെങ്കിലും വെറുപ്പ് തോന്നാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും മീഡിയയിലൊക്കെ വരാറുമുണ്ട്. പക്ഷേ ഞാൻ പറയാലോ, ഇതൊക്കെയാണെങ്കിലും നല്ലതായിട്ട് പ്രവർത്തിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട് കേട്ടോ. ഇത് ഞാൻ പ്രവാസികളെ അടച്ചു പറഞ്ഞതല്ല. പക്ഷേ ചെറിയൊരു അളവിലുള്ള പ്രവാസികൾ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പരിധി വരെ ഇമിഗ്രേഷൻ്റെ ഒരു പ്രശ്നമായിട്ട് തന്നെ പലപ്പോഴും കണക്കാക്കുന്നുണ്ട്. ഇത്രയും ആളുകൾ ഇവിടെ കയറി ഇങ്ങനെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അത് പലപ്പോഴും അധികാരികളെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പലപ്പോഴും മറ്റുള്ളവർക്ക് നമ്മളോടൊരു ചെറിയ വിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം പ്രവാസികളായ ആളുകളോട് ഞാൻ പറയുന്ന, പ്രത്യേകിച്ചും കാനഡ ജീവിക്കുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളോട് ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കുക, ഈ രാജ്യത്തിൻ്റെ കൾച്ചറിനോട് ഒരു പരിധിവരെ താതാത്മ്യം പ്രാപിക്കുക, ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് കാനഡിയൻ ഇമിഗ്രേഷൻ്റെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും. അപ്പോൾ ഇതുപോലുള്ള പുതിയ ഇമിഗ്രേഷൻ ന്യൂസുമായി വീണ്ടും വരാം. അതുവരെ നന്ദി.